നമസ്കാരം, Pravasionline TV-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എക്സ്ക്ലൂസീവിൽ ജർമ്മനിയിലെ തെരഞ്ഞെടുപ്പിന്റെ വിഷയമാണ്. ഇവിടുത്തെ മുഖ്യധാര പാർട്ടികളെ കുറിച്ചുള്ള ഒരു എക്സ്ക്ലൂസീവാണ് ഇന്നത്തെ വിഷയം. ജർമ്മൻ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ആകെ 29 പാർട്ടികളാണ് മത്സരിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മൊത്തം 41 പാർട്ടികൾക്കാണ് പ്രവേശനം ഉള്ളത്. അതേസമയം 10 പാർട്ടികൾ മാത്രമാണ് രാജ്യവ്യാപകമായി മത്സരിക്കുന്നത്. ഫെബ്രുവരി 23 ഞായറാഴ്ചയാണ് ജർമ്മനിയിലെ 21-ാമത്തെ പാർലമെന്റിനെ തെരഞ്ഞെടുക്കുന്നത്. കുറഞ്ഞത് ഒരു ഫെഡറൽ സംസ്ഥാനത്ത് ബാലറ്റ് പേപ്പറിൽ 19 പാർട്ടികൾ ലിസ്റ്റിലുണ്ടാവും. എന്നാൽ തെരഞ്ഞെടുപ്പിനായി 41 പാർട്ടികൾക്ക് അംഗീകാരം നൽകിയതിനു ശേഷം അവയിൽ മിക്കതിനും കുറഞ്ഞത് പിന്തുണക്കാരുടെ ഒപ്പ് ആവശ്യമായിരുന്നു. ഇത് ലഭിക്കാത്തതാണ് പലരും ഔട്ടായത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളുടെ തീരുമാനമനുസരിച്ച് ഇപ്പോൾ വ്യക്തമായും 29 പാർട്ടികൾ മാത്രമാണ് ലിസ്റ്റിലുള്ളത്. ഇതിൽ 10 പാർട്ടികൾ മാത്രം രാജ്യവ്യാപകമായി ബാലറ്റ് പേപ്പറിൽ ഉണ്ടാകും. ഇനിയും മുഖ്യധാര പാർട്ടികളിലേക്ക് കടക്കുമ്പോൾ ആദ്യത്തെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനാണ്. അതോടൊപ്പം ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനും. ഇവരെ CDU CSU എന്ന് അറിയപ്പെടുന്നു. CSU Bavarian സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന പാർട്ടിയാണ്. ഇവരുടെ പാർട്ടിയുടെ കൊടിയുടെ നിറം കറുപ്പാണ്. അധ്യക്ഷന്മാർ ഫ്രെഡറിക് മെർസും, അതായത് CDU, Markus Söder CSUവിന്റെ അധ്യക്ഷൻ. പാർലമെന്ററി നേതാവ് ഫ്രെഡറിക് മെർസ് ആണ്. പാർട്ടി സെക്രട്ടറി ജനറൽ കാർസ്റ്റൻ ലിന്നമാനും, അത് CDUവിന്റെ, മാർട്ടിൻ ഹൂബർ CSUവിന്റെ. CDUവിന് 3 ലക്ഷത്തിലധികം അംഗങ്ങളും CSUവിന് 1,31,000-ത്തിലധികം അംഗങ്ങളുമുണ്ട്. വോട്ടർ അടിത്തറ എന്ന് പറയുന്നത് മധ്യ വലതുപക്ഷ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും അതിന്റെ പ്രാദേശിക ബവേറിയൻ സഹോദര പാർട്ടിയായ ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനും 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കിടയിൽ, പള്ളിയിൽ പോകുന്നവർക്കിടയിലും നഗരപ്രദേശങ്ങളെക്കാൾ ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കിടയിലുമാണ് ഈ പാർട്ടികളുടെ പിന്തുണ. വ്യവസായ നേതാക്കൾ, ചെറുകിട ബിസിനസ് ഉടമകൾ, താഴ്ന്നതോ ഇടത്തരം വിദ്യാഭ്യാസം ഉള്ളവരും ഇതിൽ അംഗങ്ങളാണ്. ഇതൊരു പരമ്പരാഗത മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു പാർട്ടി കൂടിയാണ്. 2021-ലെ ബുണ്ടസ്റ്റാഗ് തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടായപ്പോൾ 24.1% ഇവർക്കുണ്ടായിരുന്നത്. എന്നാൽ 2017-ൽ ഇവർക്ക് 32.9% ഉണ്ടായിരുന്നു. ഇതിന്റെ ചരിത്രത്തിലേക്ക് കടന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയിലെ എല്ലാ ക്രിസ്ത്യൻ യാഥാസ്ഥിതിക വോട്ടർമാരെയും ആകർഷിക്കാൻ ലക്ഷ്യമിട്ട് പശ്ചിമ ജർമ്മനിയിലാണ് CDU സ്ഥാപിതമായത്. യുദ്ധാനന്തര കാലഘട്ടത്തിലെ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ ശക്തിയായി CDU CSU സഖ്യം മാറി. 1949 മുതൽ 63 വരെ ജർമ്മനി ഭരിച്ച CDU chancellor Konrad Adenauer ആധുനിക ജർമ്മനിയുടെ ശില്പികളിൽ ഒരാളാണ്. പശ്ചിമ ജർമ്മനിയുടെ വൻ സാമ്പത്തിക മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയത് ആഡനവറും അദ്ദേഹത്തിന്റെ സാമ്പത്തിക മന്ത്രിയായിരുന്ന ലുഡ്വിക് എർഹാർഡും ആയിരുന്നു. 1990-ൽ ജർമ്മൻ പുനരേകീകരണത്തിന് നേതൃത്വം നൽകിയത് ദീർഘകാല CDU ചാൻസലറായിരുന്ന ഹെൽമുട്ട് കോളായിരുന്നു. ചാൻസലർ അംഗല മെർക്കൽ 2005 മുതൽ 2021 വരെ പാർട്ടിയെയും രാജ്യത്തെയും നയിച്ച റെക്കോർഡും സ്ഥാപിച്ചു. ഹെൽമുട്ട് കോളിന്റെ ഏറ്റവും വലിയ അടുപ്പക്കാരിയായിരുന്നു അംഗല മേർക്കൽ. കോർപ്പറേറ്റ് നികുതികൾ കുറയ്ക്കുമെന്നും ഉയർന്ന വരുമാനക്കാർക്ക് ആനുകൂല്യം നൽകുമെന്നുമുള്ള വാഗ്ദാനങ്ങളുമായിട്ടാണ് പാർട്ടി ഇക്കുറി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അഭയാർത്ഥിത്വത്തിന് അപേക്ഷിക്കാൻ ആർക്കൊക്കെ കഴിയുമെന്നതിൽ കർശനമായ നിയന്ത്രണങ്ങൾ വേണമെന്നും ജർമ്മനിയിൽ കുറ്റകൃത്യങ്ങൾ ചെയ്ത അഭയാർത്ഥികളെ നാട് കടത്തേണ്ടതിന്റെ ആവശ്യകതയും CDU CSU block ഊന്നി പറയുന്നുണ്ട്. ലോക കാര്യങ്ങളിൽ ജർമ്മനി ഒരു നേതൃപരമായ പങ്ക് വഹിക്കണമെന്ന് CDU CSU ആഗ്രഹിക്കുന്നു. യൂറോപ്പിനെയും അമേരിക്കയും ജർമ്മനിയുടെ പരമ്പരാഗത പങ്കാളികളായി പാർട്ടികൾ കാണുന്നുമുണ്ട്. അടുത്തത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ചാൻസലർ ഷോൾസിന്റെ പാർട്ടി, അതായത് SPD. നിറം ചുവപ്പാണ്. അധ്യക്ഷന്മാർ സാസ്കിയ എസ്കൻ, ലാർസ് ക്ലിംഗബൈൽ. Party general secretary Matthias Miersch. Parliamentary നേതാവ് റോൾഫ് മുറ്റസെനിച്ച്. 2021 ബുണ്ടസ്റ്റാഗ് തെരഞ്ഞെടുപ്പ് ഫലം ഇവർക്ക് 25.7% കൊടുത്തു. 2017-ൽ ഇവര് 20%, 20.5% മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവരുടെ അംഗത്വം എന്ന് പറയുന്ന 3,50,000-ത്തിലധികമുണ്ട്. വോട്ടർ അടിത്തറ എന്ന് പറയുന്ന മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി പരമ്പരാഗതമായി തൊഴിലാളി വർഗങ്ങളെയും ട്രേഡ് യൂണിയനുകളെയും പാർട്ടിയാണ്. CDU പോലെ ഇതിന് പ്രായമേറിയ വോട്ടർമാരുടെ അടിത്തറയുണ്ട്. ജർമ്മനിയിൽ SPD-യുടെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ മണ്ണ് പരമ്പരാഗതമായി പടിഞ്ഞാറൻ ജർമ്മനിയിലെ ജനസാന്ദ്രതയുള്ള വ്യാവസായിക മേഖലയായിരുന്നു. പ്രത്യേകിച്ച് നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ ഗ്രാമീണ മേഖല, അതുപോലെ ഹെസൻ, ലോവർ സാക്സൺ എന്നീ സംസ്ഥാനങ്ങൾ. ചരിത്രത്തിലേക്ക് കടന്നാൽ 1875-ൽ സ്ഥാപിതമായ SPD ജർമ്മനിയിൽ നിലനിൽക്കുന്ന ഏറ്റവും പഴയ രാഷ്ട്രീയ പാർട്ടിയാണ്. 20-ാം നൂറ്റാണ്ടിന്റെ പ്രക്ഷുബ്ധമായ ആദ്യ ദശകങ്ങളിൽ നിരവധി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും ട്രേഡ് യൂണിയനിസ്റ്റുകളെയും കമ്മ്യൂണിസ്റ്റുകളെയും ഒരു സംയുക്ത പാർട്ടിയായി, സംയുക്ത സംഘടനാ പാർട്ടിയായി പ്രവർത്തിച്ചു. എന്നാൽ 1919-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ജർമ്മനി, അതായത് KPD സ്ഥാപിതമായതോടെ വിപ്ലവകാരികൾക്ക് പകരം സാമൂഹിക പരിഷ്കർത്താക്കളുടെ സ്ഥിരം കേന്ദ്രമായി SPD മാറി. SPD-യുടെ ആദ്യത്തെ യുദ്ധാനന്തര ചാൻസലറായ വില്ലി ബ്രാൻഡ് 1969 മുതൽ 1974 വരെ പശ്ചിമ ജർമ്മനി ഭരിച്ചു. കിഴക്കൻ യൂറോപ്പുമായുള്ള അനുരഞ്ജനത്തിലൂടെ അദ്ദേഹം അന്താരാഷ്ട്ര പ്രശസ്തി നേടി. 2015-ൽ മരിക്കുന്നതുവരെ SPD-യുടെ ഐക്കണായിരുന്നു ഹെൽമുട്ട് ഷ്മിറ്റ്. അദ്ദേഹത്തിന്റെ പിൻഗാമിയായി ജർമ്മൻ രാഷ്ട്രീയത്തിൽ ഇരുവരും വളരെയധികം ആദരണീയ വ്യക്തികളായിരുന്നു. 1988 മുതൽ 2005 വരെ SPD chancellor Gerhard Schroeder ഗ്രീൻസുമായി ചേർന്ന് സർക്കാരിനെ നയിച്ചു. 2021-ൽ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ കീഴിൽ അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പ് പാർട്ടി CDU chancellor Angela മെർക്കലുമായി സഖ്യം രൂപീകരിച്ചിരുന്നു. ഗ്രീൻസും FDPയുമായും ചേർന്ന് ജർമ്മനിയുടെ ആദ്യത്തെ ഫെഡറൽ ത്രീ വേ സഖ്യവും ഇവർ രൂപീകരിച്ചു. ഇവരുടെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് മിനിമം വേതനം പോലുള്ള സാമൂഹ്യ നയമാണ്. SPD ഉന്നയിക്കുന്ന പ്രധാന വിഷയം താഴ്ന്നതും ഇടത്തരക്കാരുമായ വരുമാനമുള്ള അവരുടെ മേലുള്ള നികുതി ഭാരം ലഘൂകരിക്കുന്നതിനൊപ്പം സമ്പന്നർക്ക് നികുതി ചുമത്താനും SPD ലക്ഷ്യമിടുന്നു. 2000-ന്റെ തുടക്കത്തിൽ ഷ്രോഡർ അവതരിപ്പിച്ച അജണ്ട 2010 തൊഴിൽ വിപണി പരിഷ്കാരങ്ങൾ, ഹാർട്സ് ഫോർ എന്നറിയപ്പെടുന്ന ക്ഷേമ വെട്ടിക്കുറവുകൾ അവതരിപ്പിച്ചു. തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ പരിമിതപ്പെടുത്തിയ നീക്കം പാർട്ടിയെ പിളർത്തി. SPD യാഥാസ്ഥിതിക തൊഴിൽ വളർച്ചയിൽ നയത്തിന്റെ ഗുണപരമായ ഫലത്തെ പ്രശംസിച്ചു. അതേസമയം കൂടുതൽ ഇടതുപക്ഷ ചായ്വുള്ള വിഭാഗങ്ങൾ അതിനെ മനുഷ്യത്വരഹിതവും നവ ലിബറലുമാണെന്ന് അപലപിച്ചു. പാർട്ടിയുടെ പരമ്പരാഗത വോട്ടർമാരായ വ്യാവസായിക തൊഴിലാളികളും താഴ്ന്ന വരുമാനക്കാരും SPD-യോട് പുറം തിരിഞ്ഞു. പാർട്ടി ഒരു നീണ്ട സ്വത്ത് പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. അതിന്റെ പ്രതിച്ഛായയെ ദുർബലപ്പെടുത്തുന്നതിനായി കാണപ്പെട്ട മഹാസഖ്യ സർക്കാരുകൾക്കായി യാഥാസ്ഥിതികരുമായി ആവർത്തിച്ച് സഖ്യത്തിലേർപ്പെട്ടതും പാർട്ടിക്ക് ക്ഷീണമായി. അടുത്തത് ഗ്രീൻ പാർട്ടിയാണ്. നിറം പച്ച. ചെയർപേഴ്സൺമാർ ഫ്രാൻസിസ്ക ബ്രാറ്റ്നർ, ഫെലിക്സ് ബെനാസക്കാണ്. പാർലമെന്ററി നേതാക്കൾ ബ്രിറ്റ ഹാസൽമാനും കാതറിന ഡോഡ്ജുമാണ്. 2021 ബുണ്ടസ്റ്റാഗ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ 14.8% വോട്ട് നേടി. 2017-ൽ 8.9% ആയിരുന്നു. അംഗത്വം ഏതാണ്ട് 1,50,000 ആളുകൾക്ക് ഉണ്ട്. വോട്ടർമാരെ പറ്റി പറയുമ്പോൾ പരിസ്ഥിതി പ്രവർത്തകരായ ഗ്രീൻസ് തങ്ങളുടെ വോട്ടർ അടിത്തറയ്ക്കായി വിദ്യാസമ്പന്നരും നഗരജീവികളുമായ ജനങ്ങളെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങൾ പടിഞ്ഞാറൻ മേഖലയിലെ പ്രധാന നഗരങ്ങളാണ്, പ്രത്യേകിച്ച് സർവകലാശാലകൾ സ്ഥിതി ചെയ്യുന്നിടത്ത്. വർഷങ്ങളായി ഗ്രീൻ വോട്ടർമാർ കൂടുതൽ സമ്പന്നരായി. താഴ്ന്ന വരുമാനക്കാരായ വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ടർമാരെ ആകർഷിക്കാൻ ഗ്രീൻസ് പാടുപെടുകയാണ്. ഫ്രൈഡേയ്സ് ഫോർ ഫ്യൂച്ചർ പ്രസ്ഥാനവും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലങ്ങളെക്കുറിച്ചുള്ള പൊതുവായ ആശങ്കയും കാരണം ഇവർക്ക് യുവ വോട്ടർമാരിൽ നിന്ന് പിന്തുണ ലഭിച്ചു. ചരിത്രം പറഞ്ഞാൽ അലയൻസ് നോയൻസിഷ് അല്ലെങ്കിൽ the Greens എന്ന ഔദ്യോഗിക നാമം വിവർത്തനം ചെയ്ത പാർട്ടി. അതേപോലെ 1980-കളിലെ സാമൂഹിക പ്രതിഷേധ പ്രസ്ഥാനങ്ങളുടെ ഒരു കൂട്ടത്തിൽ നിന്നാണ് ഇത് വളർന്നത്. ഒടുവിൽ അത് ഏകീകരിക്കപ്പെട്ടു. അതിനാണ് ബ്യുൻഡിനസ് അല്ലെങ്കിൽ സഖ്യമെന്ന് പറയുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിന് പ്രാധാന്യം നിലനിർത്തിക്കൊണ്ട് ആണവശക്തി അവസാനിപ്പിക്കുന്നത് മുതൽ സ്വവർഗാനുരാഗികളുടെ അവകാശങ്ങൾ നടപ്പിലാക്കുന്നവരെയുള്ള എല്ലാത്തിനും വേണ്ടി അവർ രംഗത്തിറങ്ങി. 1993 മുതൽ ഈ വിഷയങ്ങളെല്ലാം മുഖ്യധാര രാഷ്ട്രീയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അവരുടെ ഒരു വലിയ വിജയം. 1998-നും 2005-നും ഇടയിൽ ജർമ്മൻ രാഷ്ട്രീയത്തിൽ പാർട്ടിക്ക് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. ഗെർഹാർഡ് ഷ്രോയിഡറുടെ SPD-യുടെ ജൂനിയർ സഖ്യ പങ്കാളി എന്ന നിലയിലായിരുന്നു അത്. അദ്ദേഹത്തിന്റെ സർക്കാരിൽ ഗ്രീൻ പ്രതിനിധി ജോഷ്ക ഫിഷർ വിദേശകാര്യമന്ത്രിയായി ഏറ്റവും കൂടുതൽ സവിശേഷതയുള്ള ഒരു മന്ത്രിയായി പരിഗണിക്കപ്പെട്ടു. 2021-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ചാൻസലർ സ്ഥാനാർത്ഥിയായിരുന്ന അന്നലീന ബെയർബോക്ക് രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രിയായി. 2025-ലെ പ്രചാരണത്തിനായി പാർട്ടി തങ്ങളുടെ മുൻനിര സ്ഥാനാർത്ഥിയായ റോബർട്ട് ഹാബക്കിനെ ചുറ്റിപ്പറ്റിയാണ് അണിനിരക്കുന്നത്. ഇവരുടെ വേദി എന്ന് പറയുന്ന അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഗ്രീൻസ് ഊന്നൽ നൽകുന്നു. വായ്പകളിലൂടെ ഇതിനെല്ലാം ധനസഹായം നൽകാൻ പദ്ധതി ഇടുകയും ചെയ്യുന്നു. ദീർഘകാല അടിസ്ഥാനത്തിൽ കടം ഒരു ഭാരമല്ലെന്ന് അവർ വാദിക്കുന്നു. പരിസ്ഥിതി ആശങ്കകൾ ഗ്രീനിന്റെ പ്ലാറ്റ്ഫോമിൽ പ്രധാന വിഷയമായി തുടരുകയാണ്. വാഹനങ്ങളുടെ പെട്രോൾ ഡീസൽ എഞ്ചിനുകളുടെ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുന്നത് മുതൽ വൈദ്യുതിക്കും ചൂടാക്കലിനും വേണ്ടിയുള്ള പുനരുപയോഗ ഊർജ്ജത്തിന്റെ വികാസം വരെ അവർ ഉന്നയിക്കുന്നുണ്ട്. സാമൂഹ്യ നയത്തിന്റെ കാര്യത്തിൽ നികുതി വരുമാനത്തിലെ വർധനവിലൂടെ സബ്സിഡിയോടെ നിർബന്ധിത മിനിമം പെൻഷൻ പേ ഔട്ട് വേണമെന്ന് ഗ്രീൻസ് വാദിക്കുന്നു. അതേസമയം സിവിൽ സർവീസുകാരും സംഭാവന ചെയ്യുന്ന ഒരു പുതിയ സംവിധാനവും അവർ മുന്നോട്ട് വയ്ക്കുന്നു. മിനിമം വേതന വർധനവിനെയും ഗ്രീൻസ് പിന്തുണയ്ക്കുന്നു. ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കി വരുമാനത്തിന്റെ അളവ് വർദ്ധിപ്പിച്ചുകൊണ്ട് താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള അവരുടെ മേലുള്ള സമ്മർദ്ദം ലഘൂകരിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. അടുത്തത് ഫ്രീ ഡെമോക്രാറ്റിക് പാർട്ടി, അതായത് FDP ആണ്. നിറം മഞ്ഞയാണ്. ചെയർപേഴ്സൺ ക്രിസ്ത്യാൻ ലിൻഡറാണ്. പാർലമെന്ററി നേതാവ് ക്രിസ്ത്യാൻ ഡൂറാണ്. പാർട്ടി ജനറൽ സെക്രട്ടറി മാർക്കോ ബുഷ്മാൻ. 2021-ലെ ബുണ്ടസ്റ്റാഗ് തെരഞ്ഞെടുപ്പ് ഫലം 11.5% ഇവർക്ക് കൊടുത്തു. അതേസമയം 2017-ൽ ഇത് 10.7%. അംഗത്വം ഏതാണ്ട് 71,000-ത്തിലധികം ആളുകളുണ്ട്. വോട്ടർമാർ ഒരു നവ ലിബറൽ സ്വതന്ത്ര വിപണി അനുകൂല പാർട്ടി എന്ന നിലയിൽ ഫ്രീ ഡെമോക്രാറ്റിക് പാർട്ടി പരമ്പരാഗതമായി സ്വയം തൊഴിൽ ചെയ്യുന്നവരിൽ, പ്രത്യേകിച്ച് ബിസിനസ് ഉടമകളിലും ദന്ത ഡോക്ടർമാർ, അഭിഭാഷകർ തുടങ്ങിയ പ്രൊഫഷണലുകളിലും അവർ ഏറ്റവും കൂടുതൽ വോട്ടർമാരെ കണ്ടെത്തുന്നു. തൊഴിലാളി വർഗത്തിൽ നിന്നുള്ള അതിന്റെ പിന്തുണ നാമമാത്രമാണ്. ചരിത്രം പറഞ്ഞാൽ ഫെഡറൽ റിപ്പബ്ലിക്കിന്റെ ആദ്യ നാളുകൾ മുതൽ ജർമ്മൻ പാർലമെന്റിൽ ഫ്രീ ഡെമോക്രാറ്റിക് ഒരു സ്ഥിരം കക്ഷിയായിരുന്നു. എന്നിരുന്നാലും 2013-ൽ പാർട്ടിക്ക് വലിയ തെരഞ്ഞെടുപ്പ് തോൽവി നേരിടേണ്ടി വന്നു. ലോവർ ഹൗസിലേക്ക് പ്രവേശിക്കുന്നതിന് 5% പരിധി മറികടക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. പുതിയ നേതാവ് ക്രിസ്ത്യാൻ ലിൻഡറുടെ കീഴിൽ പാർട്ടി ശക്തമായി തിരിച്ചു വന്നു. 1948 ഡിസംബറിൽ സ്ഥാപിതമായ SPD മുൻകാലങ്ങളിൽ CDUവിന് SPDക്ക് ഒരു കിങ് മേക്കറായിരുന്നു. അത് ഏതൊരു പാർട്ടിയെക്കാളും കൂടുതൽ കാലം അവരുടെ ഫെഡറൽ ഗവൺമെന്റുകളിൽ പങ്കാളികളായി. വലിയ പാർട്ടികൾക്ക് നിരവധി ക്യാബിനറ്റ് മന്ത്രിമാരെ ഇത് നൽകി. ഹെൽമുട്ട് കോളിന്റെ ദീർഘകാല വിദേശകാര്യമന്ത്രി ഹാൻസ് ഡയട്രിഷ് ഗെൻസർ പോലുള്ള യുദ്ധാനന്തര ചരിത്രത്തിലെ പ്രധാന വ്യക്തികളായി മാറി. നയം നോക്കിയാൽ വ്യക്തി സ്വാതന്ത്ര്യവും സംസ്ഥാനത്തിന്റെ അധികാര നിയന്ത്രണവുമാണ് പാർട്ടിയുടെ മാർഗനിർദ്ദേശ തത്വങ്ങൾ. പുതിയ സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ FDP ആഗ്രഹിക്കുന്നു. ജർമ്മനിയുടെ മന്ദഗതിയിലുള്ള ഡിജിറ്റലൈസേഷൻ ഡ്രൈവ് ത്വരിതപ്പെടുത്തുന്നതിന് അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും പൗരാവകാശങ്ങളുടെയും തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് പാർട്ടിയുടെ പരിപാടി. കൂടുതൽ നികുതി വെട്ടിക്കുറവുകൾക്കായി ഇവർ എപ്പോഴും പ്രചാരണം നടത്തിയിട്ടുണ്ട്. കൂടുതൽ സ്വകാര്യവൽക്കരണം ആഗ്രഹിക്കുന്ന FDP ഓട്ടോബാനിലെ വേഗത പരിധിയെ എതിർക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രതികൂല ഫലങ്ങൾ സാങ്കേതികവിദ്യ പരിഹരിക്കുമെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാന ഖജനാവിൽ നിന്ന് നിലവിലെ പെൻഷൻ സമ്പ്രദായം പിന്തുണയ്ക്കുന്നതിന് പകരം സ്വീഡിഷ് മാതൃകയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി ഇക്വിറ്റി പെൻഷൻ അവതരിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. FDP ഒരു യൂറോപ്യൻ അനുകൂല പാർട്ടിയാണ്. കൂടാതെ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്ക് കുടിയേറ്റം പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്നു. കനേഡിയൻ മാതൃകയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പോയിന്റ് സമ്പ്രദായത്തിന് കീഴിൽ ജർമ്മനിയിൽ കൊണ്ടുവരാനും ആഗ്രഹിക്കുന്നു. യുദ്ധ അഭയാർത്ഥികൾക്ക് കുറഞ്ഞ ബ്യൂറോക്രസിയോടെ താൽക്കാലിക സംരക്ഷണ പദവി വേഗത്തിൽ നൽകണമെന്നും അവർ ആവശ്യപ്പെടുന്നു. അടുത്ത ഇടതുപക്ഷമാണ്. നിറം ചുവപ്പ് തന്നെ. ചെയർപേഴ്സണുകൾ ഈനെ ഷോയ്നറും ജാൻ വാൻ ആഖേനുമാണ്. 2021 ബുണ്ടസ്റ്റാഗ് തെരഞ്ഞെടുപ്പിൽ ഫലം 4.9% മാത്രമാണ് ഇവർക്ക് കിട്ടിയത്. 2017-ൽ 9.2% കിട്ടിയിരുന്നു. അംഗത്വം നോക്കിയാൽ 85,000-ത്തിലധികം പേര് വരും. വോട്ടർ ബേസ് എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രം പരമ്പരാഗതമായി മുൻ കിഴക്കൻ ജർമ്മനിയിലായിരുന്നു. ജർമ്മൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിനെ, അതായത് GDRനെ പിന്തുണച്ച മുൻ കമ്മ്യൂണിസ്റ്റുകളും പരമ്പരാഗത പാർട്ടികളോട് തങ്ങളുടെ നിരാശ പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പ്രതിഷേധ വോട്ടർമാരായിരുന്നു ഇവരിൽ കൂടുതലുണ്ടായിരുന്നത്. എന്നിരുന്നാലും ഇവയിൽ പലരും ഇപ്പോൾ മാറിയിട്ടുണ്ട്. 2015 മുതൽ AfDയുടെ അതിദേശീയതയിലേക്ക് മാറിയിട്ടുണ്ട്. ചരിത്രം പറഞ്ഞാൽ 2007-ൽ മാത്രമാണ് ഇപ്പോഴത്തെ രൂപത്തിൽ സ്ഥാപിതമായെങ്കിലും ഇടതുപക്ഷ പാർട്ടിക്ക് വളരെ നീണ്ട ചരിത്രമുണ്ട്. 1990-ൽ പടിഞ്ഞാറുമായി വീണ്ടും ഒന്നിക്കുന്നതുവരെ കിഴക്കൻ ജർമ്മനി ഭരിച്ചിരുന്ന സോഷ്യലിസ്റ്റ് യൂണിറ്റി പാർട്ടിയുടെ നേരിട്ടുള്ള പിൻഗാമിയായി ഇപ്പോഴും കണക്കാക്കപ്പെടുന്നു. കിഴക്കൻ ജർമ്മൻ സ്വേച്ഛാധിപത്യമുള്ള ബന്ധം കാരണം ഇടതുപക്ഷം മറ്റ് മുഖ്യധാരാ പാർട്ടികൾക്കൊരു പരിഹാസപാത്രമായിട്ടാണ് ഇവിടെ തുടരുന്നത്. സംസ്ഥാന തലത്തിൽ അവർക്ക് കുറച്ച് ഭരണ പരിചയമുണ്ടെങ്കിലും ഒരു ഫെഡറൽ ഗവൺമെന്റ് സഖ്യത്തിന്റെ ഭാഗമായിട്ടില്ല ഇതുവരെ. നയം നോക്കിയാൽ വിദേശ സൈനിക ദൗത്യങ്ങൾ നിരസിക്കുന്ന ഒരേയൊരു പ്രധാന ജർമ്മൻ പാർട്ടി ഇടതുപക്ഷമാണ്. നാറ്റോ പിരിച്ചുവിടണമെന്നും മിനിമം വേതനം ഗണ്യമായി ഉയർത്തണമെന്നും അവർ ആഗ്രഹിക്കുന്നു. ശക്തമായ വിപണി നിയന്ത്രണം, ശക്തമായ വാടക പരിധികൾ, കൂടുതൽ സാമൂഹ്യ നിക്ഷേപം എന്നിവയ്ക്കായി വാദിക്കുന്നു. നാടുകടത്തൽ രീതിയെ അവർ പൂർണ്ണമായി നിരാകരിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ അതിർത്തി സംരക്ഷണ ഏജൻസിയായ ഫ്രണ്ടക്സിനെ പിരിച്ചുവിടാൻ ആഗ്രഹിക്കുന്നു. സാമ്പത്തിക, പാരിസ്ഥിതിക, കാലാവസ്ഥാ അഭയാർത്ഥികൾക്ക് അഭയം ആവശ്യപ്പെടുന്നു. എല്ലാ ദീർഘകാല താമസക്കാർക്കും വോട്ട് ചെയ്യാനും ഫെഡറൽ തലത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുമുള്ള അവകാശം നൽകണമെന്ന് അവർ വാദിക്കുന്നു. വിരമിക്കൽ പ്രായം കുറയ്ക്കാനും വളരെ സമ്പന്നർക്കുള്ള നികുതി വർധന വഴി നികുതി വരുമാനത്തിൽ നിന്ന് ധനസഹായം ലഭിക്കുന്ന സോളിഡാരിറ്റി മിനിമം പെൻഷൻ അവതരിപ്പിക്കാനും അവർ ആവശ്യപ്പെടുന്നു. ഇനിയും AfD ആണ്. ഇതാണ് ഇപ്പോഴത്തെ താരം. ജർമ്മനിയെ മൊത്തം ഇളക്കിമറിക്കുന്ന ഒരു പ്രചാരണവും അതുപോലെ തന്നെ ആൾക്കാരുടെ മനസ്സിൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ജർമ്മനിയിലെ കുടിയേറ്റക്കാർ, അതായത് അനധികൃത കുടിയേറ്റക്കാരും ജർമ്മൻ സർക്കാരിന്റെ ആശ്രിതരുമായിട്ട് കഴിയുന്നവരൊക്കെ തന്നെ ഇവിടെ കാണിച്ചു കൂട്ടുന്ന പ്രവർത്തികളാണ് AfDയുടെ ശക്തിയായി ഇപ്പോൾ വളർന്ന് ജർമ്മനിക്ക് തന്നെ ഒരു പേടി സ്വപ്നമായി മാറുന്നത്. ഇവരുടെ കൊടിയുടെ നിറം ഇളനീലയാണ്. ചെയർപേഴ്സൺസ് ടീനോ ചുപ്രല്ലയും ആലീസ് വീഡലുമാണ്. ആലീസ് ആവട്ടെ ഇപ്പോഴത്തെ ചാൻസലർ സ്ഥാനാർത്ഥി കൂടിയാണ്. പാർലമെന്ററി നേതാക്കൾ ടീനോ ചുപ്രല്ലയും ആലീസ് വീഡലും തന്നെയാണ്. അംഗത്വം ഏതാണ്ട് 52,000-ലധികം വരും. വോട്ടർ ബേസ് എന്ന് പറയുന്ന ഗ്രീൻസ് ഒഴികെയുള്ള മറ്റെല്ലാ പാർട്ടികളിൽ നിന്നും AfD വോട്ടർമാരെ ആകർഷിക്കുന്നുണ്ട്. ഇടത്തരം മുതൽ താഴ്ന്ന വരുമാനക്കാർ വരെയുള്ളവർക്കിടയിൽ AfDയുടെ വലിയ മുന്നേറ്റം കാണുന്നുണ്ട്. കിഴക്കൻ ജർമ്മനിയിൽ ഇത് പ്രത്യേകിച്ചും വിജയകരമാണ്. അതേസമയം അതിന്റെ അംഗത്വത്തിന് പ്രധാന സവിശേഷതയുണ്ട്. 17% മാത്രമാണ് സ്ത്രീകൾ. 2021 ബുണ്ടസ്റ്റാഗ് തെരഞ്ഞെടുപ്പ് ഫലം ഇവർക്ക് നൽകിയത് 10.3%. ചരിത്രം നോക്കിയാൽ 2013 യൂറോ സ്കെപ്റ്റിക് പാർട്ടിയായി സ്ഥാപിതമായതിനു ശേഷം തീവ്ര വലതുപക്ഷ AfD പ്രാധാന്യം നേടി. അതിനുശേഷം പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലും യൂറോപ്യൻ പാർലമെന്റിലും ജർമ്മനിയിലെ ഫെഡറൽ സംസ്ഥാനങ്ങളിലേക്കും ഇവർ പ്രതിനിധികളെ ജയിപ്പിച്ചു വിട്ടു. ഏക യൂറോപ്യൻ കറൻസിക്കെതിരായ പ്രതിഷേധമെന്ന നിലയിൽ നവ ലിബറൽ അക്കാദമിക് വിദഗ്ധരുടെ ഒരു കൂട്ടമാണ് ആദ്യമായി AfD രൂപീകരിച്ചത്. യൂറോപ്പിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് 2010 ഗ്രീൻസിനെ രക്ഷപ്പെടുത്താനുള്ള മേർക്കലിന്റെ തീരുമാനത്തിൽ അവർ പ്രത്യേകിച്ചും രോഷാകുലരായിരുന്നു. എന്നാൽ 2015 പ്രധാനമായി യുദ്ധത്തിൽ തകർന്ന സിറിയയിൽ നിന്നുള്ള അഭയാർത്ഥികളുടെ ഒഴുക്കിനെ തുടർന്ന് പാർട്ടി ഒരു ദേശീയവാദ കുടിയേറ്റ വിരുദ്ധ ഇസ്ലാം വിരുദ്ധ അജണ്ട രൂപീകരിച്ചു. ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗം നിരീക്ഷിക്കുന്ന ശക്തമായ ഒരു തീവ്രവാദ വിഭാഗം AfDക്കുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ തിരിച്ചടി. നയം നോക്കിയാൽ അഭയാർത്ഥികൾ ജർമ്മനിയിൽ കടക്കുന്ന പൂർണ്ണമായി തടയണമെന്നാണ് പാർട്ടിയുടെ ആവശ്യം. രാഷ്ട്രീയ അഭയത്തിനായുള്ള അപേക്ഷ നിരസിക്കപ്പെട്ട എല്ലാവരെയും ഉടൻ നാടുകടത്തണമെന്നും പറയുന്നു. 2024 മുതൽ പാർട്ടി കുടിയേറ്റക്കാരുടെയും അവരുടെ പിൻഗാമികളുടെയും കൂട്ടത്തോടെ നാടുകടത്തുന്നതിനും പുറത്താക്കുന്നതിനും സൂചിപ്പിക്കുന്നതിന് റീമൈഗ്രേഷൻ എന്ന പദം സ്വീകരിച്ചു വരുന്നു. പരമ്പരാഗത ജർമ്മൻ സംസ്കാരത്തിന്റെ പ്രാഥമികതയിൽ പാർട്ടി ഉറച്ചു നിൽക്കുകയും ജർമ്മൻ സമൂഹത്തിന്റെ ഭാഗമായി ഇസ്ലാമിനെ നിരസിക്കുകയും ചെയ്യുന്നു. കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യനിർമ്മിതമാണെന്ന ധാരണയും അവർ ചോദ്യം ചെയ്യുന്നു. ആണവോർജം വീണ്ടും അവതരിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. പരമ്പരാഗത കുടുംബ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ദേശീയ കക്ഷികളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ എത്തിയിട്ടുള്ളവർ അല്ലെങ്കിൽ ജർമ്മനിയിൽ പുതിയതായി പൗരാവകാശം ലഭിച്ചിട്ടുള്ളവർ ഇതൊക്കെ തന്നെ അറിഞ്ഞു വേണം ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരമൊരു എക്സ്ക്ലൂസീവ് ഇവിടെ അവതരിപ്പിച്ചത്. ജർമ്മനിയെ പറ്റിയും ജർമ്മനിയിലെ രാഷ്ട്രീയ കാര്യങ്ങളെ പറ്റിയും ജർമ്മനിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെ പറ്റിയും അറിയണമെന്നുണ്ടെങ്കിൽ കൃത്യമായി ഇവിടുത്തെ രാഷ്ട്രീയം എന്താണെന്നും രാഷ്ട്രീയ പാർട്ടി എന്താണെന്നും അവരുടെ മൂല്യങ്ങൾ എന്താണെന്നും അവരുടെ ലക്ഷ്യങ്ങൾ എന്താണെന്നും അവരുടെ നേതാക്കളുടെ കഴിവ് കേടും എന്താണെന്നും ഒക്കെ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ ജർമ്മനിയെ പറ്റി അറിയണമെങ്കിൽ പ്രവാസി ഓൺലൈൻ ഫോളോ ചെയ്യുക. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഒക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.